ഹലോ ഡിയർ ഫ്രണ്ട്സ്, കോവക്ക നമ്മൾ പല രീതിയിൽ ട്രൈ ചെയ്യാറുണ്ട്. ഇന്നിവിടെ കോവക്ക ഡ്രൈ ഫ്രൈയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ വെറുതെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. ക്രിസ്പി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. ഇതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു പഴയ ചീനച്ചട്ടിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ പഴക്കമുള്ള ചീനച്ചട്ടിയാണ്, എനിക്കിത് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. 1 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് സമയം ഒരു 5-10 മിനിറ്റ് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു നല്ല ചുമപ്പ് നിറമായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് വേണ്ടിയിട്ട് 3 ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതൊക്കെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഞാൻ സ്റ്റൗ ഓഫാക്കി കഴിഞ്ഞു. അത് നമുക്ക് പൊടിച്ചെടുക്കണം. ഇനി അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇവിടെ ഏകദേശം ഒരു 250 ഗ്രാം കോവക്ക ഞാൻ നീളത്തിൽ നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ എണ്ണയിലിട്ട് തന്നെ നമുക്ക് ഇത് വേവിച്ചെടുക്കണം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. വളരെ പെട്ടെന്ന് അധികം സാധനങ്ങളൊന്നും ഈ ഒരു ഫ്രൈ ഉണ്ടാക്കാൻ ആവശ്യമില്ല. ഇതേ എണ്ണയിലിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടാണ് നമുക്ക് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അടച്ചു വെച്ച് കുറച്ച് സമയം കുക്ക് ചെയ്യാൻ വെക്കാം. ഇതേ സമയം നമുക്ക് നമ്മുടെ മസാലയൊന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ മസാല ഇവിടെ പൊടിച്ച് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കോവക്കയൊന്ന് തുറന്ന് നോക്കാം. ഇടവിട്ട് ഇതേപോലെ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി അത് വെന്ത് വരുന്നതായിരിക്കും. വീണ്ടും നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കോവക്ക ഫ്രൈ ആണിത്. ചോറിൻ്റെ കൂടെ നല്ലൊരു സൈഡ് ഡിഷാണ്. വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം കോവക്ക ഒരു ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതേപോലെ തുടരെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ കോവക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ക്രിസ്പി രൂപത്തിലായിട്ടുണ്ട്. ഒന്നുകൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വീണ്ടും തുറന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കോവക്ക ഡ്രൈ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.